ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പൂയപ്പള്ളിയിൽ നിന്ന് കാണാതായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മരണവാർത്ത നമ്മളെ ഏവരെയും ഞെട്ടിച്ചൊരു കാര്യമാണല്ലേ. പൂയപ്പള്ളിയിൽ നിന്ന് കാണാതായ അവര് പിന്നീട് ശാസ്താംകോട്ട തടാകത്തിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. പതിവായി പോകുന്ന പോലെ സ്കൂളിൽ പോയ മക്കളാണ് ദേവനന്ദയും ഷെബിൻ ഷായും. ഇവർ സ്കൂൾ വിട്ട് വരാത്തതിനെ തുടർന്ന്, അല്ലെങ്കിൽ ഇവരെ എത്ര തിരഞ്ഞിട്ടും കാണാത്തതിനെ തുടർന്ന് പിന്നെ പേരൻസ് ചെയ്യാൻ പോകുന്നത് പോലീസിൽ അറിയിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടുപേരുടെയും പേരൻസ് പോലീസിൽ അറിയിച്ചു. പോലീസ് കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്നാണ് പിന്നീട് ശാസ്താംകോട്ട തടാകത്തിൽ രണ്ട് മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്ന നിലയിൽ കാണപ്പെട്ടത്. ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല, ഒരിക്കലും ഒരാളും ചിന്തിച്ചിരുന്നില്ല അത് ഈ രണ്ട് മക്കളുടേതായിരിക്കുമെന്നുള്ളത്. പിന്നീടാണ് ഇവരെ കുറിച്ചുള്ള കാര്യങ്ങൾ പലതും അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതലേ ഒരുമിച്ച് പഠിച്ചിരുന്ന ഇവര് പ്രണയത്തിലായിരുന്നുവെന്നും അത് വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെന്നും അതുപോലെ തന്നെ വീട്ടുകാർ ഇവരുടെ കല്യാണത്തിന് പ്രായമായി കഴിഞ്ഞാൽ ഇവരുടെ കല്യാണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും. പിന്നീട് ഇവരെന്തിന് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൽ പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആർക്കും അറിയുന്നില്ല. അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും അല്ലറ പൊട്ടലും ചീറ്റലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. അതായിരിക്കാം ചിലപ്പോൾ മരണത്തിലേക്ക് ഇവരെ നയിച്ചിട്ടുണ്ടാവുക. എന്ത് തന്നെ ആയാലും ദേവനന്ദയായാലും ഷെബിൻ ഷാ ആയാലും പഠനത്തിൽ മുന്നോട്ടായിരുന്നു. ഫുൾ A+ നേടിയ കുട്ടിയായിരുന്നു ദേവനന്ദ. ഇത്രയൊക്കെ വിദ്യാഭ്യാസമുള്ള മക്കൾക്ക് എന്താ പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ല. 17 വയസ്സാണ് പ്രായം. ഈ പ്രായത്തിൽ നമ്മൾ പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ടൈമിൽ ഇവർ പ്രണയത്തിലാവുക, ആ പ്രണയം പിന്നീട് മരണത്തിലേക്ക് നയിക്കുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കായി കഴിഞ്ഞാലും വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു മാതാവായി കഴിഞ്ഞാൽ ആ കുട്ടി വളരുന്ന നോക്കിയിട്ട്, കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കിയിട്ട് അതിനെ പോറ്റിയെടുക്കുക, അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, സ്വന്തം ജീവനത്തിൽ സ്നേഹിച്ചിട്ട് വളർത്തുക, അങ്ങനെ ചെയ്യുന്ന മാതാപിതാക്കൾക്ക് ഇതൊന്നും ഒരിക്കലും താങ്ങാൻ വേണ്ടി ആവില്ല. അതിനിടയിൽ ഈ ഒരു ആത്മഹത്യയൊക്കെ കണ്ട ടൈമിൽ നമ്മൾ ഒരുപാട് ന്യൂസ് ചാനൽസൊക്കെ കവർ ചെയ്യുന്ന ടൈമിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഓരോ കമന്റ് ബോക്സിലും വന്നിട്ട് പലരും പറയുന്നുണ്ട് ലവ് ജിഹാദിന്റെ പേരൊക്കെ. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഈ പറയുന്ന ആളുകൾക്കും ഉണ്ടാവില്ലേ മക്കളൊക്കെ? ഒന്ന് ചിന്തിച്ചുകൂടെ? ചെറിയ മക്കളാണ്, 17 വയസ്സുള്ള മക്കളാണ്. ഈ പറയുന്ന പേരെന്താണെന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. ഈ പറയുന്ന എനിക്ക് തന്നെ നേർക്കറിയില്ല. അതൊരു മുസ്ലിമും ഹിന്ദുവും ആയതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? അങ്ങനെ എന്തിനാ പറയേണ്ട ആവശ്യം? ഇവർക്കിത് എന്താണെന്നല്ല, അഞ്ചാം ക്ലാസ് മുതലേ പഠിച്ച ആളുകൾ പ്രണയത്തിലാവുക, അവർ പരസ്പരം സ്നേഹിച്ചിട്ട് മുന്നോട്ട് പോവുക. പിന്നീട് എപ്പോഴോ അവരുടെ മൈൻഡിൽ നമ്മുടെ കല്യാണം നടക്കില്ല, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള സമുദായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ മൈൻഡിൽ വരുന്ന ടൈമിൽ ഇവർ ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവരിതൊന്നല്ല ചിന്തിച്ചിട്ടുണ്ടാവാൻ, അവർ ആത്മാർത്ഥമായി സ്നേഹിച്ച ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരുമിച്ച് മരണത്തിലേക്കും പോയിട്ടുള്ളത്. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, പഠിക്കേണ്ട ടൈമാണ്. 17 വയസ്സൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ പഠിക്കേണ്ട ടൈം തന്നെയാണ്. ഈ ഒരു ടൈമിൽ കല്യാണമൊക്കെ ചിന്തിക്കുക, അല്ലെങ്കിൽ പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, പ്രണയത്തെക്കുറിച്ച് ചിന്തിച്ച് വീട്ടുകാരോട് പറഞ്ഞ് വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തു. ലിബറൽ ആയിട്ടുള്ള വീട്ടുകാരായതുകൊണ്ടാവാം അവർ സമ്മതിച്ചു.
പ്രശ്നമില്ല. അവർക്ക് തന്നെ മുന്നോട്ട് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നന്നായി പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള മക്കളായതുകൊണ്ട് തന്നെ നന്നായി പഠിച്ചൊരു ജോലിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കരിയർ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കാന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടായിക്കൂടെ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ ഇങ്ങനെ വേദനിപ്പിക്കേണ്ട അവസ്ഥ വരുമോ? കാരണം ഇന്ന് ഈ മക്കളെ ആലോചിച്ചിട്ട് ആ വീട്ടുകാർ അത്രയധികം വേദനിക്കുന്നുണ്ടാവും. മക്കളുടെ ഓരോ വളർച്ചയിലും ഓരോ മാതാപിതാക്കളും അത്രയധികം സന്തോഷിക്കുന്നുണ്ടാവും. നമ്മൾ ഓരോരോ സ്വത്തായാലും ഇനി എന്തെങ്കിലും ഒരു വീടോ കാര്യങ്ങൾ എന്താക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും, നമ്മുടെ മക്കളുടെ കരിയർ നന്നാവണമെന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുള്ളൂ ഏത് മാതാപിതാക്കൾ. അല്ലെങ്കിൽ ആ മക്കൾ നമ്മളെ നോക്കണം. മക്കൾ വലുതായി കഴിഞ്ഞാലും മാതാപിതാക്കൾ വയസ്സായിട്ടുണ്ടെങ്കിൽ നോക്കും, അത് നോക്കാതിരിക്കില്ല, ആ ചിന്തയും ഉണ്ടാകും. എന്നാലും നമ്മുടെ ജീവിതം കംപ്ലീറ്റ് നമ്മൾ ഒഴിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ടാവാൻ ഓരോ മാതാപിതാക്കൾക്കും മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഓരോ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ വളർത്തിയ മക്കൾ നമ്മുടെ കൺമുന്നിൽ കടന്നു കണ്ട് ഇതുപോലെ ആത്മഹത്യ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഒരു മാതാവിനും ഒരു പിതാവിനും സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് താൻ ജീവിച്ചിരിക്കുന്ന ടൈമിൽ തങ്ങളുടെ മക്കൾക്ക് കൊള്ളി വെക്കുന്നത്, അല്ലെങ്കിൽ അവർ മരിക്കുന്നത്, അവരെ മേലിലേക്ക് മണ്ണ് വാരി ഇടുന്നത്, അതൊരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അതിൻ്റെ ഇടയിലാണ് ഈ ലവ് ജിഹാദിന്റെ പേരും അങ്ങനെയൊക്കെ പറയും. ഇവരൊന്നും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇവർ ചെറുപ്പത്തിൽ സ്നേഹിച്ചു പോയി, അവരുടെ മനസ്സിൽ സ്നേഹം കയറിപ്പോയി. ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം പഠിക്കേണ്ട പ്രായത്തിൽ ഇതുപോലെ ഒന്നുമല്ല ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്യുമ്പോൾ ഈ കമന്റൊക്കെ ഇടുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചുകൂടെ? നിങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കില്ലേ ഇതുപോലെ കമന്റൊക്കെ ഇടുന്നത്? അതുകൊണ്ടല്ലേ ഈ ചെറിയ പിഞ്ചു മക്കളെയൊക്കെ ലവ് ജിഹാദിന്റെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്താ നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ ആ മാതാപിതാക്കൾക്കും എത്രയധികം വേദനയുണ്ടാവും, അതൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരാൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളൊക്കെ ഇതുപോലെ കമന്റിൽ വന്നിട്ട് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സമുദായങ്ങളെയൊക്കെ ഭിന്നിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കമന്റിന്റെ താഴെ തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മതവിദ്വേഷം ഉണർത്താൻ വേണ്ടിയിട്ടോ? ഈ മക്കൾ ഇതൊന്നുമല്ല ചിന്തിച്ചത്. അവരുടെ ആ ടൈമിൽ ഇവർക്ക് പ്രണയം തലക്ക് പിടിച്ചു പോയി. അതിന് മാതാപിതാക്കളായിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾ കുറേ പേര് കുറ്റം പറയുന്നുണ്ട്, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അങ്ങനെ മാതാപിതാക്കൾക്ക് എത്രത്തോളം ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും? നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ഏത് മാതാവായാലും പിതാവായാലും ശ്രമിക്കുകയുള്ളൂ. പക്ഷെ മക്കൾ നമ്മുടെ നിലക്ക് വളരുന്നില്ല, അല്ലെങ്കിൽ അവരവരുടെ തോന്നിവാസത്തിനാ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു മാതാവിനോ പിതാവിനോ അവരെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. ആരെങ്കിലും ഒരാൾ പറയുമോ നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ ആ പ്രേമിച്ചോ, അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം നടത്താൻ, അങ്ങനൊന്നും പറയില്ല. പക്ഷെ മക്കളെ സ്നേഹിക്കുന്ന ഈ മാതാപിതാക്കൾ എന്ത് ചെയ്യും? ഓക്കെ, നിങ്ങൾ ടൈം അയക്കാൻ നടത്തിത്തരാം. ചിലപ്പോൾ ഇവർ വലുതായി ഇവരെ കരിയറൊക്കെ ഒന്ന് ബിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് തന്നെ തോന്നും, വേണ്ട ഇത് വേണ്ട, ഇത് നല്ലതിനല്ല, മാതാപിതാക്കളെ വിഷമിപ്പിക്കണ്ട, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇവർ തന്നെ ചിലപ്പോൾ മാറിപ്പോകാം. അങ്ങനെയുള്ള മക്കളാണ്. ഒരിക്കലും ചിന്തിക്കുന്നുണ്ടാവില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഈ കമന്റിലൊക്കെ എഴുതുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും ഈ മക്കൾ ചിന്തിക്കുന്നുണ്ടാവില്ല. ചിന്തിക്കാത്ത കാര്യമാണ് നിങ്ങളൊക്കെ എടുത്തിട്ട് ഈ പറയുന്നത്.
നാണമില്ലല്ലോ ഇതുപോലെയൊക്കെ പറയാൻ വേണ്ടി. 17 16 വയസ്സുള്ള മക്കള് നിങ്ങളെപ്പോലെ ഈ മതവിദ്വേഷം കൊണ്ട് നടക്കുന്ന ആളുകളല്ല. ഇപ്പൊ ഈ മക്കള് പോയതിൽ ഒരാൾക്കുമല്ല നഷ്ടം, ഈ മാതാപിതാക്കൾക്ക് തന്നെയാ നഷ്ടം. ഈ മക്കളും അത് ചിന്തിച്ചിട്ടില്ല. അതാണ് മെയിനായിട്ടുള്ള പോയിന്റ്. ഈ മാതാപിതാക്കളെ കുറിച്ച് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കടുങ്കൈക്കൊന്നും ഒരാളും മുതിരില്ല. എത്രയൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും ഓരോ മാതാപിതാക്കളും മക്കളെ വളർത്തിയെടുക്കുന്നത്. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നതായിരിക്കും നമ്മൾ മക്കളെ. ഒരു മുള്ള് കൊള്ളുന്നത് വരെ ഇഷ്ടപ്പെടില്ല ഓരോ മാതാപിതാക്കൾക്കും. അങ്ങനെയുള്ള മക്കള് ശ്വാസം മുട്ടി വെള്ളത്തിലൊക്കെ വീണ്ടും മരിക്കുമ്പോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. മാതാപിതാക്കൾ പറഞ്ഞതുപോലെ അനുസരിച്ചിട്ട് മക്കൾ നടന്നില്ലെങ്കിൽ ഈ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ പോയിട്ട് ഓരോരോ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടും. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആദ്യം സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കുക, എന്താ ഇതിന് പിന്നിൽ നടന്നിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുക. അല്ലാതെ ഒരു മുസ്ലിമിന്റെ പേരോ ഒരു ഹിന്ദുവിന്റെ പേരോ ഒന്ന് കണ്ടതിന് അതും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതുപോലെ മതവിദ്വേഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പൂരത്തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ആ മക്കൾ പോയതിൽ ആ മാതാപിതാക്കൾക്കേ നഷ്ടമുള്ളൂ. ഒരിക്കലും ഒരു മക്കളും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി തരുന്ന ടൈമാണ് ഈ ഒരു 5 വയസ്സ് മുതൽ നമ്മൾ സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് 10-18 വയസ്സ് വരെ ഇവരുടെ പഠന ടൈം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് തീരുമാനിക്കാം എന്ത് പഠിക്കണം, എന്താവണം, നമ്മുടെ പ്രൊഫഷൻ എന്തായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ ബിൽഡ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമുക്ക് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. വിവാഹം കഴിഞ്ഞാൽ ഒരുപാട് കടമ്പകളുണ്ട്. നമ്മൾ പിന്നെ എന്തായി, ഒരു ഉത്തരവാദിത്തമുള്ള വ്യക്തികളായി മാറി, ആണായാലും പെണ്ണായാലും. പിന്നീട് നമുക്ക് മക്കളുണ്ടാവും. ആ മക്കളെ നമ്മൾ പോറ്റി വളർത്തണം. അതിന്റെ പിറകെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കുമ്പോൾ കടബാധ്യതകളായി അത് തീർക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടണം. അതുപോലെ ജീവിക്കാനുള്ളത് വേണം. നമുക്ക് മൊത്തം ഒരു പ്രാരാബ്ദമായിരിക്കും ഉണ്ടാവുക. അതിനിടയിൽ നമ്മൾ ഒത്ത് പിടിച്ച് സ്നേഹത്തോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ പഠിക്കാൻ വേണ്ടി ടൈമിൽ വേഗം അങ്ങ് പ്രേമിക്കുക, പിന്നെയാണ് ചിന്തിക്കുക വിദ്യാഭ്യാസത്തിന്റെ മഹത്വം. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഒരു പ്രൊഫഷണൽ കോഴ്സ് ആയി കഴിഞ്ഞാലും ഇനി നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ അത്രയധികം പണവും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടും. അതൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടേ മതിയാവുള്ളൂ. പിന്നെ കഷ്ടപ്പാടിന്റെ ദിനരാത്രങ്ങളായിരിക്കാം. ചില ആളുകൾക്ക് അതൊന്നും സഹിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. നമ്മൾ ആദ്യം ലൈഫ് എന്താണെന്ന് പഠിക്കുക. അത് പഠിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ്. അപ്പം മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് മൈൻഡിലങ്ങ് കയറ്റുക. ഓരോ കുട്ടികളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഈ ഒരു ലൈഫിൽ പ്രേമം മാത്രമല്ല ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. നമ്മൾ വയസ്സായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം മുതൽ ഇങ്ങോട്ട് ചിന്തിച്ച് നോക്കുക.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇപ്പൊ വയസ്സായിട്ടുള്ള ആളുകളുടെ അവസ്ഥയിലേക്ക് പോകുന്നവരാണ് നമ്മുടെ ഈ അവസ്ഥ കഴിഞ്ഞിട്ട് വന്നവരാണ് അവർ. അവർ പറയുന്ന കാര്യങ്ങൾക്ക് അത്രയധികം മുൻതൂക്കം നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കാതെ തോന്നിവാസം പോലെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ വേണ്ടി പറ്റില്ല, നേടിയെടുക്കാനാവില്ല. പലരും ജീവിതത്തിന്റെ പല അവസരത്തിലും സ്റ്റക്കായി നിൽക്കുന്ന കാഴ്ച നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. കൂടുതലും പണത്തിന്റെ കാര്യത്തിൽ തന്നെയാണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്യാ, നമ്മുടെ കരിയറാണ് ഒന്ന് ഉയർത്തി കൊണ്ടുവരേണ്ടത്. അല്ലാതിരുന്നാൽ നമുക്കൊരു വരുമാന മാർഗം ഇല്ലാതിരുന്നാൽ നമ്മൾ പിന്നെ സ്നേഹിച്ചിട്ട് നല്ല സ്നേഹമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സ്നേഹം കൊണ്ട് ജീവിക്കാൻ വേണ്ടി പറ്റില്ല, പണം തന്നെ വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ മാർഗമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിന് വിദ്യാഭ്യാസം വേണം, നല്ലൊരു തൊഴിൽ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹമൊക്കെ നടത്താം. അതിനുശേഷം ഒരു കുടുംബം നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് ജീവിച്ചൂടെ ഓരോ മക്കളും? അങ്ങനെ ആവുമ്പോൾ ഈ മാതാപിതാക്കൾക്കും എത്രയധികം സന്തോഷമുണ്ടാവും. കാരണം അത്രയധികം നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് ഓരോ പേരൻസും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ബാക്കിയുള്ളവരോട് പോകാൻ വേണ്ടി പറ. പലരും പലതും പറയും, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കാൻ വേണ്ടി പാടില്ല. കാരണം അത്രയധികം നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടവരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ചെറുപ്പം മുതലേ നമുക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും അറിയുമായിരിക്കുമല്ലോ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി എന്താ ചെയ്യുന്നതെന്നുള്ളത്. അതൊന്ന് മനസ്സിലാക്കി എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക, മരിക്കാൻ വേണ്ടിയിട്ടല്ല, ജീവിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.